കുറച്ച് ദിവസമായിട്ടുണ്ട് ഈ ഒരു സാധനം ഉണ്ടാക്കണം ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഭയങ്കര സിമ്പിൾ ആയിട്ടുള്ള ഒരു പണിയാണ്. സ്കൂളൊക്കെ തുറക്കല്ലേ, നമ്മുടെ വീട്ടിൽ ഈ സോപ്പൊക്കെ വാങ്ങുമ്പോൾ അത് ഇതുപോലത്തെ നീളത്തിലുള്ള ഒരു പെട്ടി കിട്ടത്തില്ലേ? അപ്പൊ ഇങ്ങനത്തെ പെട്ടിയെ കിട്ടണമെങ്കിൽ സൂക്ഷിച്ചു വെക്കണേ. വീഡിയോ മുഴുവൻ കണ്ടു കഴിയുമ്പോൾ ഇത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുവാണെങ്കിൽ കമന്റ് ഇടാൻ മടിയുള്ള കൂട്ടുകാരെ എനിക്ക് ഒരു ലൈക്ക് എങ്കിലും തന്ന് സപ്പോർട്ട് ചെയ്യണേ. കാശിക്കുഞ്ഞ് ഉറങ്ങിയ ശേഷമാണ് ഞാനത് ചെയ്യാനെടുത്തത്, അല്ലെങ്കിൽ എന്റെ പകുതി എനിക്ക് കിട്ടത്തില്ല കേട്ടോ. ആപ്പിളിന്റെ അല്ല ഗൈസ്, നമ്മൾ എടുക്കാൻ പോകുന്ന സാധനത്തിന്റെ കേട്ടോ. അപ്പൊ അങ്ങനെ ഒരു ആപ്പിളൊക്കെ തിന്നിരുന്നിട്ട് ഞാൻ പോയിട്ട് വീണ്ടും മുറി പോയിട്ടോ. കാശിക്കുഞ്ഞ് ഉറങ്ങോണ്ട് ലൈറ്റൊക്കെ ഓഫ് ചെയ്തിട്ടേക്കാണേ. സൗണ്ട് ഉണ്ടാക്കിയ ചെറുക്കൻ അപ്പം തന്നെ എണീക്കട്ടെ. പ്രത്യേകിച്ച് ഇതിന്റെ സൗണ്ട് കേട്ടാ വേഗം അവർ എണീക്കും. അങ്ങനെ പാത്തും പതുങ്ങി പോയി ലേറ്റ് ഇട്ടാണ്ട് ഞാൻ പോയി മുറി പോയി സാധനം എടുത്തിട്ട് വന്നിട്ട് നമ്മുടെ സൂപ്പർ ക്ലേ ആണ് സാധനം. പിന്നെ ഉണ്ടല്ലോ, ഇത് വെച്ചിട്ട് നമുക്ക് സിമ്പിൾ ആയിട്ടൊരു ഓർഗനൈസർ ഉണ്ടാക്കി എടുക്കാവേ.
ഈ പെട്ടിയിലേക്ക് കുറച്ച് ടിഷ്യൂ paper ആദ്യം നിറച്ച ശേഷം അതിന്റെ മുകളിലായിട്ട് നമുക്ക് സൂപ്പർ ക്ലേ സെറ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ.
സൂപ്പർ ക്ലേ ഉണങ്ങുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ അതിനകത്ത് കുത്തി വെച്ച് കൊടുക്കണം. എന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ റിമൂവ് ചെയ്ത് വെക്കണേ. പിന്നെ ഇത് ഉണങ്ങി കഴിയുമ്പോൾ നമുക്ക് ഇതെടുത്ത് അറേഞ്ച് ചെയ്ത് വെക്കാം. കാണാനൊരു ഭംഗിക്ക് വേണമെങ്കിൽ പെയിന്റ് അടിച്ചു കൊടുക്കാം കേട്ടോ. ഞാനടുത്ത് ബ്രഷ് ആണ് വെച്ച് കൊടുക്കുന്നത്. നിങ്ങൾക്ക് സ്കെയിലോ പെൻസിലോ എന്ത് വേണമെങ്കിലും ഇതുപോലെ കുത്തി വെച്ച് കൊടുക്കാം കേട്ടോ. സിമ്പിൾ ആണ്, പക്ഷേ ഭയങ്കര യൂസ്ഫുൾ ആണ്. ഇഷ്ടമായ ലൈക്ക് തരാൻ മറക്കല്ലേ. അപ്പൊ അത്രയുള്ളൂ, ടാറ്റ.